Guys, good morning. എൻ്റെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ എണീച്ചതേ ഉള്ളൂ കേട്ടോ. എനിക്ക് ടൈം ഇപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ വീഡിയോ എടുക്കാൻ വന്നാണ്. കള്ളിപ്പെണ്ണ് കഥ. അമ്മ അതാ കഞ്ഞി. അമ്മ കുളിക്കാൻ വേണ്ടി വെള്ളം കോരാണ് കേട്ടോ. അതാ അതാ
അമ്മ കുളിക്കാൻ വെള്ളം കോരാണ് കേട്ടാ.
അതെന്താ അതുകൊണ്ട് ഒളിച്ചു നോക്കണ്ട. ഇന്ന് ഉച്ചവരെ ക്ലാസ് ഉള്ളൂ. അയ്യോ
കൂടെ അങ്ങോട്ടൂടി ഇങ്ങോട്ടൂടി കിണറ്റിക്കാതെ.
നോക്ക് കിണറ്റിന് മേലെ ഇന്ന് പ്രാന്തായി വീണ്. ഇന്ന് ഉച്ചവരെ ക്ലാസ് ഉള്ളൂ. അതിന് 4 ബുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഇന്ന് പരീക്ഷയാണ് ഗൈസ്. പക്ഷെ ഞാൻ പരീക്ഷ ചിലപ്പോഴേ ഉള്ളൂ കേട്ടോ. ചിന്നോട്ട് എഴുതി നോക്കി മുത്തു മുമ്പിച്ചാട്ടി ഞാൻ പേടിച്ചു. നോക്ക് ഗൈസ്, ഇവിടെ പൂവ്, ആ അവിടെ ഇത് ഇവിടെ മേലെ ഗൈസ്. അതുണ്ട് ഗൈസ്.
നോക്ക് കാട്ടാറ്.
പൂവുണ്ടോ? റോസാപ്പൂ. ഞാൻ ചെണ്ടുമല്ലിപ്പൂ വാങ്ങിച്ചു തരാം. ഇത് അങ്ങോട്ട് പോണേ.
മോൻ ഇരിക്കണ ചിന്നുവിനെയും കാണിച്ചോ.
ഇതാ അതാ ചെണ്ടുമല്ലിപ്പൂ വാങ്ങിച്ചു തരാം. ഓ
അവിടെ ശംഖ് മഞ്ഞ
മഴ മഴ വന്നാ
മഞ്ഞ് മഞ്ഞ്.
മഞ്ഞ. എന്നിട്ട് ഇത്രയും വെള്ളം
ആ.
കണ്ടോ? ചെണ്ടുമല്ലിപ്പൂ കണ്ടോ? ചെണ്ടുമല്ലിപ്പൂവ്, ചെണ്ടുമല്ലിപ്പൂവ്, ഇപ്പം രണ്ട് ചെണ്ടുമല്ലിപ്പൂ എസ്റ്റ് ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മുടെ അമ്മ അമ്മ ഈ ചെണ്ടുമല്ലിൻ്റെ ഒപ്പമുള്ള വെജിറ്റബിൾ എന്താണ്?
വഴുതിരിങ്ങ.
ആ ഇത് വഴുതിരിങ്ങ ഉണ്ട് ഗൈസ്.
കുറവും കൂടി ഞാൻ വെള്ളം
വഴുതിരിങ്ങ ഉണ്ടോ? അയ്യോ കാണുന്നുണ്ട് ഗൈസ്. അയ്യോ ഞാൻ പഠിച്ചു വെച്ച് പണി നോക്കണം.
നോക്ക ചൂടിലിട്ട മണ്ണാക്കി വെച്ചാൽ.
ഇതുണ്ടോ ഗൈസ്? വഴുതിരിങ്ങ ഉണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഇതാ വഴുതിരിങ്ങ ചെടി. ആ പിന്നെ ഞാൻ ചെണ്ടുമല്ലി ഇല്ലേ,
ആ, ചിന്നുവിന് പണിയില്ലാണ്ടാണ് ഇപ്പൊ ചെയ്യാൻ പോയിട്ട് ഫോണ് വെച്ചാലില്ലേ.
ജാമിനി, ഞാൻ ചെണ്ടുമല്ലിയില്ലേ, ചെണ്ടുമല്ലി ആദ്യം വെച്ച ചെണ്ടുമല്ലിയാണ് കേട്ടോ ഇത്. പക്ഷെ ഇതിൽ പൂ വന്നിട്ടേ ഇല്ല. പക്ഷെ കുറച്ച് കുറച്ച് വന്നു,
നീ അമ്മൻ്റെ അടുത്ത് കുടം മേടിച്ചിട്ട് വാ.
കുറച്ച് കുറച്ച് വെന്തിരിക്കണേ.
ഞാൻ ചിന്നു മുറ്റടിക്കാൻ പോകുന്നുണ്ടോ? മുഖം വീട്ടിട്ടാണ് മുറ്റടിക്കാൻ പോകുന്നത് കേട്ടോ ഗൈസ്.
പാത്രം കഴുകി ഒരാൾ
ആ ഇത് അതാ അതാ വെന്ത് കേട്ടോ. അതാ.
എന്റെ മുഖത്ത് എന്തിനാ നോക്കുന്നു?
എവിടെതാ? അതുള്ള തനിയാ. അതാ മറ്റിൻ്റെ. ആ ഞാൻ കുമ്പളങ്ങ അയച്ചതാ.
ഈ കുമ്പളങ്ങയൊക്കെ ഇന്നലെ കാണിച്ചതാ കുട്ടി.
കുഴപ്പമില്ല, ഒന്നുകൂടി കാണില്ല. ഇതുണ്ട് ഗൈസ് കുമ്പളങ്ങ. എവിടെ കുമ്പളങ്ങ? മേലെ കുമ്പളങ്ങ കുറേ ഉണ്ട് കേട്ടോ ഗൈസ്, കുറേ ഉണ്ട്. അതിൻ്റെ ഏറ്റവും മേലെ ഉണ്ട്, അത് കാണിക്കാൻ പറ്റില്ല എനിക്ക്. പിന്നെ നമുക്ക് ചീതാരങ്ങ കാണിച്ചു കൊടുക്കാം. ചീതു കാണിച്ചു കൊടുക്കാം. ചീതു എൻ്റെ ഫേവറേറ്റ് ഫ്രൂട്ടാണിത്. ഇതാ എല്ലാം അതാണല്ലോ അല്ലേ? കുറേ ചീതാരങ്ങ ഉണ്ട് ഗൈസ്. ഇതാണ്ട് ചിന്നു മുറ്റടിക്കുന്നുണ്ട്. നമുക്ക് ഞാൻ അങ്ങോട്ട് വരാം. ആ അവിടെ ചിന്നു മുറ്റടിച്ച് മുറ്റടിച്ച്. ഞാൻ ഏട്ടനെ കാണിച്ചു തരാം. പിന്നാലെ
ഇത് നോക്കേ.
കണ്ടോ, വെടി വെക്കാൻ പോകുന്നതാണ് എൻ്റെ വെച്ചതാ. ഗൈസ്, നിങ്ങളില്ലേ ഈ അജൽ പ്രകാശ് എന്ന കണ്ടു നിങ്ങൾക്ക്? അയ്യോ, ഇതൊന്ന് തലയിച്ചാണ്. അജൽ പ്രകാശ് എന്ന വീഡിയോവും ചിന്നു മിന്നു എന്ന chinnu minnu creations എന്ന വീഡിയോ സബ് ചെയ്യണം കേട്ടോ. കമൻറ്റ് ഇട്ടാൽ മതി. ഞങ്ങൾ നോക്കിയാൽ കമൻറ്റ് സബ് ചെയ്യും. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതി, സബ് ചെയ്തോളാം കേട്ടോ. യെസ്, ഞാൻ വീഡിയോ ഇട്ടില്ല, അതുകൊണ്ട് ഞാൻ വീഡിയോ ഇടണം. ഞാൻ തന്നെ വീഡിയോ ഇടണം. അതെന്ത് രണ്ട് വീഡിയോ? അത് ചെറിയ ഫോണായിട്ടാ, അത് ഏട്ടൻ്റെ ഫോണ്. ഒന്നും ചെയ്യുമൊന്നുമില്ല. വേണ്ട, കുറേ ഗെയിം ചെയ്തു ഒന്നോ വെച്ച്.
അമ്മ, ഒരു സോക്സ് എവിടെ?
ഒന്ന് കാണാനേ ഇല്ലടി, എവിടെയാവോ? നീ കൊണ്ടുവന്ന് ഒന്നിട്ടോ എന്നറിയില്ല.
ഒന്നുമില്ല. ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു.
തേനുണ്ട് തോണ. ഞാൻ കിടന്നുറങ്ങിയല്ലേ വന്നു.
ഞാൻ നല്ല സോക്സ് ആയിരുന്നു, അതിനും കാണാനില്ല.
നാളെ കലാസായോണ്ട് ഉച്ചവരെ ഉള്ളൂ. രക്ഷപ്പെട്ടു, രക്ഷപ്പെടില്ല, ബോറടിക്കുന്നു. തുപ്പടി ഉണ്ടല്ലോ. മുത്തു മൂത്ത് എവിടേക്കൊക്കെയോ ഓടി ഓടി പാഞ്ഞിട്ട് എവിടേക്കോ പോയി. അപ്പ ഗായ്സ്, ബായ്.